ചൈനയെ ചുഴറ്റിയെറിഞ്ഞ് വീശിയടിച്ച് കൊടുങ്കാറ്റ്. ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റിൽ രാജ്യം തകരുമോ എന്ന ഭീതിയിലാണ് ഇപ്പോൾ. ഈ വർഷത്തെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായ Typhoon Ragasa ഫിലിപ്പീൻസിൽ വൻ നാശനഷ്ടങ്ങൾ വിതച്ച് വടക്കൻ പ്രദേശങ്ങളിലേക്ക് ആഞ്ഞടിച്ചു. ഫിലിപ്പീൻസിൽ Nando എന്ന് വിളിക്കപ്പെടുന്ന ഈ കൊടുങ്കാറ്റ് തിങ്കളാഴ്ച Cagayan പ്രവിശ്യയിലെ Panuitan ദ്വീപിലാണ് കരതൊട്ടത്. മണിക്കൂറിൽ 267 കിലോമീറ്ററിലധികം വേഗതയുള്ള കാറ്റും കനത്ത മഴയും കൊടുങ്കാറ്റും വലിയ നാശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ഫിലിപ്പീൻസിന്റെ കാലാവസ്ഥാ ഏജൻസിയായ പകാസ അറിയിച്ചു. ടൈഫൂൺ റഗാസയുടെ പശ്ചാത്തലത്തിൽ പതിനായിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഫിലിപ്പീൻസിന് പുറമെ ഹോങ്കോങ്, തായ്വാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളും അതീവ ജാഗ്രതയിലാണ്. ഈ രാജ്യങ്ങളെല്ലാം അതിശക്തമായ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കി. Typhoon Ragasa വിവിധ മേഖലകളിൽ കനത്ത നാശമാണ് വിതയ്ക്കുന്നത്. ഫിലിപ്പീൻസിലെ ബെഡാനസ്, ബാബുയാൻ ദ്വീപുകൾ, കിഴക്കൻ തായ്വാൻ, തെക്കൻ ചൈന, വിയറ്റ്നാം എന്നിവിടങ്ങളിലെല്ലാം വലിയ നാശം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടങ്ങളിലെ തീരപ്രദേശങ്ങളിൽ അതിശക്തമായ തിരമാലകൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമുണ്ട്. വടക്കൻ ലൂസോൺ മേഖലയിൽ 400 മില്ലിമീറ്ററിലധികം മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് വെള്ളപ്പൊക്കത്തിനും ഉരുൾപൊട്ടലിനും കാരണമായേക്കാം. ടൈഫൂൺ റഗാസയുടെ പശ്ചാത്തലത്തിൽ 315 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റുണ്ടാകുമെന്നും തീരപ്രദേശങ്ങളിലും മലയോര മേഖലകളിലും കാറ്റിന്റെ ശക്തി കൂടുതലായിരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ഹോങ്കോങ്ങിൽ നിന്ന് 1000 കിലോമീറ്റർ കിഴക്ക് തെക്കുകിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഈ കൊടുങ്കാറ്റ് മണിക്കൂറിൽ 23 കിലോമീറ്റർ വേഗതയിൽ പടിഞ്ഞാറോട്ട് നീങ്ങുകയാണ്. ഫിലിപ്പീൻസിനെ കൂടാതെ ഹോങ്കോങ്, മക്കാവു, ചൈനയിലെ ഗാഡോങ് പ്രവിശ്യ എന്നിവിടങ്ങളിലേക്കും കൊടുങ്കാറ്റ് നീങ്ങാൻ സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. കനത്ത മഴയും ശക്തമായ കാറ്റുമൂലം ജനജീവിതം സാരമായി ബാധിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫിലിപ്പീൻസിന്റെ കാലാവസ്ഥാ ഏജൻസി വടക്കൻ ബാബുയൻ ദ്വീപുകൾക്ക് ഏറ്റവും ഉയർന്ന tropical cyclone cat signal number 5 പുറപ്പെടുവിപ്പിച്ചതിന് പിന്നാലെ വിവിധ മേഖലകളിൽ നിന്നും പതിനായിരങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. വിനാശകരമായ സാഹചര്യങ്ങളും ജീവന് ഭീഷണിയുള്ള അപകട സാധ്യതയുള്ളതിനാൽ ഇവിടങ്ങളിലുള്ളവർ സർക്കാർ മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ലൂസോൺ മേഖലയിൽ മാത്രം 10,000-ലധികം ആളുകളെ ഒഴിപ്പിച്ചതായി ഫിലിപ്പീൻസ് ആഭ്യന്തര പ്രാദേശിക ഭരണ വകുപ്പ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. വീടുകളും സ്വത്തുക്കളും പുനർനിർമ്മിക്കാം, പക്ഷേ നഷ്ടപ്പെട്ട ജീവനുകൾ ഒരിക്കലും തിരികെ കൊണ്ടുവരാനാകില്ല എന്ന ഓർമ്മപ്പെടുത്തലും അധികൃതർ നടത്തിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ താമസിക്കുന്നവർ ഒഴിപ്പിക്കൽ മുന്നറിയിപ്പുകൾ അനുസരിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ഈ മാസം ആദ്യം ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായ തബയും തെക്കൻ ചൈനയിൽ ആഞ്ഞടിച്ചിരുന്നു. 60,000-ത്തോളം പേരെ ഒഴിപ്പിക്കുകയും സ്കൂളുകൾ അടയ്ക്കുകയും 100 വിമാനങ്ങൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു. കൊടുങ്കാറ്റിന് മുന്നോടിയായി ഹോങ്കോങ്ങിനടുത്തുള്ള ഗാങ്ങോം പ്രവിശ്യയിൽ ട്രെയിൻ, ഫെറി സർവീസുകൾ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. തായ്വാൻ നഗരത്തിന്റെ തീരപ്രദേശത്ത് തബ മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയിലാണ് വീശിയടിച്ചത്. അപകടങ്ങളിൽ പരിക്കേറ്റ 3 പേരെ ആശുപത്രികളിലും എത്തിച്ചിരുന്നു. നഗരത്തിൽ മരങ്ങൾ കടപുഴകി വീണതായും രണ്ടിടത്ത് വെള്ളപ്പൊക്കമുണ്ടതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനോടകം ലക്ഷക്കണക്കിന് ആളുകളെ ഒഴിപ്പിക്കുകയും കുറഞ്ഞത് 10 നഗരങ്ങളിൽ സ്കൂളുകളും ചില ബിസിനസ് സ്ഥാപനങ്ങളും അടച്ചിടാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. വടക്കൻ ലൂസോൺ മേഖലയിൽ 400 മില്ലിമീറ്ററിലധികം മഴ ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ വെള്ളപ്പൊക്കത്തിനും ഉരുൾപൊട്ടലിനും കാരണമായേക്കാം. ടൈഫൂൺ റഗാസയുടെ പശ്ചാത്തലത്തിൽ 315 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റുണ്ടാകും. തീരപ്രദേശങ്ങളിലും മലയോര മേഖലകളിലും കാറ്റിന്റെ ശക്തി കൂടുതലായിരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്.
ഇവിടങ്ങളിലെ തീരപ്രദേശങ്ങളിൽ അതിശക്തമായ തിരമാലകൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. ജൂലൈയിലും തെക്കൻ ചൈന കടലിൽ രൂപം കൊണ്ട വിഫ ചുഴലിക്കാറ്റ് ചൈന, കൊറിയ, വിയറ്റ്നാം, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിൽ ദുരിതം വിതച്ചിരുന്നു. തെക്കൻ കൊറിയയിലും ഫിലിപ്പീൻസിലുമായി 22 പേർക്ക് ജീവനും നഷ്ടമായിരുന്നു. 6.5 ലക്ഷത്തിലധികം പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.